ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കോണിൻ്റെ സൂപ്പും ഒരു ചിക്കൻ സമൂസയാണ്. അത് എനിക്ക് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഓക്കെ,
നമ്മൾ ആദ്യം സൂപ്പാണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രം വെച്ച് പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. സൂപ്പിന് നെയ്യ് എടുക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ എടുക്കാം, അല്ലെ സാധാ നോർമൽ ഏത് ഓയിൽ വേണം, ഒലിവ് ഓയിൽ എടുക്കാം, സൺഫ്ലവർ ഓയിൽ എടുക്കാം. ഞാൻ ഗീ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഇത് നമ്മൾ വെളുത്തുള്ളി ഇട്ടു ഫസ്റ്റിൽ, ആ ഒരു ബ്രൗൺ കളറാണ്. വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്, ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ വെജിറ്റബിളായ ക്യാരറ്റും സബോളയും ഒരു പച്ചമുളക്, ഒറ്റ ഒരു പച്ചമുളക്, നമ്മുടെ കോണ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു ഹാഫ് കുക്കാത്, ഒത്തിരി ഒത്തിരി വേവിക്കുകയും ചെയ്തേക്കല്ലേ, കോണ് കൊള്ളത്തില്ല. ഒരു ഹാഫ് കുക്കായിട്ട് വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ക്യാരറ്റ് അത് ഒത്തിരി അങ്ങോട്ട് വേകണ്ട സൂപ്പിന്. കണ്ടോ, ഈ കുക്ക് മതി, ഇത് മതി. ഒത്തിരി അങ്ങോട്ട് വെന്തിതായി പോവല്ലേ, സൂപ്പിന് കൊള്ളത്തില്ല അങ്ങനെ. ഇനി നമ്മൾ വേവിച്ച് വെച്ച കോൺ ഇട്ട് കൊടുക്കാം. തീ ഒത്തിരി കൂട്ടണ്ട, കുറച്ചിട്ടാൽ മതി. ഇതിൻ്റെ അകത്തോട്ട് ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിക്കാം. നമുക്ക് സ്റ്റോക്ക് ഇതിപ്പം നമുക്ക് തികയത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഞാൻ ഇതിലൊരു പാത്രം വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ.
നമ്മുടെ സൂപ്പ് ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് കോൺഫ്ലവറിൻ്റെ നമ്മൾ കലക്കി വെച്ചിട്ടില്ലേ, ഒത്തിരി വേണ്ട കേട്ടോ, ഒത്തിരി വെച്ചാൽ അങ്ങ് ഒത്തിരി കട്ടിയാകും. ഒരു 3 സ്പൂൺ, 4. ഒത്തിരി അങ്ങോട്ട് കുറുകാൻ പാടില്ല, അപ്പം കട്ടിയായിപ്പോ. നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഒരു അരമുറി, ഒരു ലെമണിൻ്റെ പകുതി നമുക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ഒത്തിരി പുളി വേണ്ട, എന്നാലും പകുതിയാണ്. നമ്മൾ എഗ് വൈറ്റ് എടുത്ത് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് കുറയ്ക്കാം, എന്നിട്ട് ഇട്ട് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം കുറച്ച്. നമ്മുടെ സൂപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സമോസയുടെ ഗ്രേവി ഉണ്ടാക്കാം. ഒന്ന് ചൂടായി വന്നോട്ടെ. നമുക്ക് ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം.
ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ചിക്കനൊക്കെ ഉപ്പിട്ട് വേവിച്ച അപ്പോൾ ഉപ്പ് നോക്കിയിട്ടേ ഇടാവുള്ളൂ. അടുത്തതായിട്ട് നമ്മുടെ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഹാഫ് കുക്കാണ്, നമ്മൾ ഫ്രോസൺ വാങ്ങിച്ചതാണ് ഗ്രീൻ പീസ്. അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തേക്കാം. വെജിറ്റബിളൊന്നും ഒത്തിരി അങ്ങോട്ട് വെന്ത് പോകണ്ടാത്തോണ്ടാണ് കേട്ടോ. ഒത്തിരി വെന്തങ്ങ് കുഴഞ്ഞു പോകുന്നേക്കാളും നല്ലത് സമോസയ്ക്കകത്ത് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഒന്ന് ഒരു പൊരുപുരാന്ന് കിടക്കുന്ന ടേസ്റ്റെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നത് ഒത്തിരി അങ്ങോട്ട് എരി വേണ്ട. ഈ ഫാസ്റ്റിംഗ് ഒക്കെ എടുത്തിട്ട് പിന്നെ നോമ്പ് തുറക്കുന്ന കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ കഴിവതും ഇച്ചിരി എരി കുറച്ചിട്ടെടുക്കുവാണെങ്കിൽ നമുക്കത് വയറിന് പ്രശ്നമാകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം ഫാസ്റ്റ് ചെയ്തിട്ട് കുറേ എരിവും പുളിയും ഒത്തിരി അങ്ങോട്ട്. ഞാനിവിടെ പൊടികളൊക്കെ ഇടുക. ഒരു എല്ലാം കാൽ ടീസ്പൂൺ വീതം എടുത്തേക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി കാൽ ടീസ്പൂണ്, ഗരം മസാല ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് തീ ഒന്ന് കുറച്ച് വെച്ചെടുക്കണം.
ബാക്കി ചിക്കൻ നമ്മൾ കുക്ക് ചെയ്ത് ഗ്രേറ്റ് ചെയ്തത്. ഗ്രീൻ പീസ് നമ്മൾ ഹാഫ് കുക്കാണ്. ഫ്രോസൺ ആകുമ്പോൾ അതൊരു ഹാഫ് കുക്കിലാണ് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പൊലു പൊലാന്നിരിക്കണം, എല്ലാം കൂടെ കുഴഞ്ഞു പോകരുത്. അതായിരിക്കും ഒന്നും കൂടെ സമൂസയ്ക്ക് നല്ലത്. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ എടുക്കുന്ന പോലെ സമൂസയ്ക്ക് കുഴഞ്ഞു പോകാതെ ഇങ്ങനെ എടുക്കുന്ന നല്ലത്. ഇത് നമുക്കിനി തണുത്തതിന് ശേഷം സമൂസ ഉണ്ടാക്കാം. ഇത് തണുക്കട്ടെ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമുക്കിതെല്ലാം ചുട്ടെടുത്തിട്ടിരിക്കാം. ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ട് കാണാം. അങ്ങനെ സൂപ്പ് റെഡിയായി, സമൂസ റെഡിയായി. ഓക്കെ, ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എൻ്റേതായ രീതിക്ക് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ അമർത്തണം. Okay, bye.